Learnwise ഞാൻ ഏകദേശം നൽകിയ ഓറിയന്റേഷൻ ക്ലാസ്സൊക്കെ ഏകദേശം ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നോ രണ്ടോ മിസ്സായിട്ടേ ഉള്ളൂ. വളരെ നല്ല ഒരു കോൺഫിഡൻസ് തന്നെയാണ് ഈ ക്ലാസ്സിൽ നമുക്ക് ലഭിച്ചത്. നേരത്തെ ഇവിടെ പലരും പരാമർശിച്ച പോലെ വലിയൊരു ബ്രേക്കിന് ശേഷമാണ് PG ഒക്കെ ചെയ്യുന്നത്. 2002-ലായിരുന്നു ഡിഗ്രി കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു ബ്രേക്കിന് ശേഷം പിന്നെ കഴിഞ്ഞ 2 വർഷം 3 വർഷം മുമ്പ് ഒരു PG ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അഡീഷണൽ PG ആയിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത്. വലിയൊരു പിന്നെ സപ്പോർട്ട് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നിന്നൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു Learnwise-ന്റെ പിന്നെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്നുള്ള ഒരു വലിയൊരു പ്രതീക്ഷയിലാണ്. കഴിഞ്ഞിടത്തോളം മനസ്സിലാവുന്നത് വലിയൊരു മോട്ടിവേഷൻ തന്നെയാണ് നമുക്ക് ലഭിച്ചത്. ക്ലാസ്സുകളൊക്കെ കൃത്യമായ രീതിയിൽ കണ്ട് അല്ലെങ്കിൽ സ്റ്റഡി മെറ്റീരിയലൊക്കെ വായിച്ച് അത് പിക്കപ്പ് ചെയ്ത് പോരാൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്ക, നമ്മൾ സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കാൻ പറ്റുമോ എന്നുള്ള ആശങ്കയുണ്ട്. ജോലി ചെയ്യുന്നുണ്ട്, അധ്യാപകനാണ്. എന്നാലും നിങ്ങളെ മെന്റേഴ്സിന്റെ സപ്പോർട്ട് ദിവസവും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഈ ഇടപെടലുകൾ നമുക്ക് വലിയൊരു പ്രതീക്ഷയാണ്. അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓറിയന്റേഷൻ ക്ലാസ് ഏകദേശം 10-13 എണ്ണം കഴിഞ്ഞപ്പോൾ ഓരോ ദിവസവും ഓറിയന്റേഷന്റെ ക്ലാസ്സുകൾ എന്നുള്ള മെസ്സേജുകൾ ഗ്രൂപ്പിൽ വരുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ വേറെ എവിടേക്കോ എൻഗേജ് ഒക്കെ ആകുമ്പോൾ കാണാൻ പറ്റാതെ പോകുന്ന സാഹചര്യമാണെങ്കിലും ജസ്റ്റ് ഒന്ന് കേൾക്കാനും ചിലപ്പോൾ നോട്ട് ചെയ്യാനൊക്കെ നമ്മൾ മാക്സിമം ശ്രമിക്കാറുണ്ട്. നിങ്ങളുടെ പിന്നെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. എന്തൊക്കെയാണോ ഒരു പഠിതാവിന് വേണ്ടത് അതൊക്കെ നിങ്ങൾ ഈ ഒരു 10-13 ദിവസങ്ങളായിട്ട് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ മെന്റൽ സപ്പോർട്ടും അതേപോലെ തന്നെ പിന്നെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടുകൾ നമ്മളിതിൽ കാണുന്നുണ്ട്. എങ്ങനെയൊക്കെയാണോ ഒരു ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരേണ്ടത് ആ രീതിയിൽ ഉള്ള ഒരു പ്രോഗ്രാം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഈ ഒരു ഓറിയന്റേഷൻ ക്ലാസ്സുകളൊക്കെ നമ്മൾ നോക്കുമ്പോൾ തുടർന്ന് അങ്ങോട്ടും നിങ്ങളുടെ പിന്നെ പഠന പ്രവർത്തനങ്ങളിലേക്ക് വേണ്ട സപ്പോർട്ടുകൾ ഷെഡ്യൂൾഡ് ആയിട്ട് നിങ്ങൾ കൊണ്ടുവരും എന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോട് കൂടി നമ്മൾ തുടരുകയാണ്. Okay, thanks.